കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. അവഭൃതസ്നാന ഘോഷയാത്രയോടെയായിരുന്നു സമാപനം. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനമായി. അവഭൃത സ്നാന ഘോഷയാത്രയോടുകൂടിയാണ് യജ്ഞം സമാപിച്ചത്. ഇതിനു മുന്നോടിയായി സ്വധാമ പ്രാപ്തി, ഭാഗവത സംഗ്രഹ പാരായണം, ശുകുപൂജ, ശ്രോത ദക്ഷിണ, വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത കഥാഖ്യാനം, സമൂഹ സദ്യ എന്നിവ നടന്നു. അവഭൃത സ്നാന ഘോഷയാത്രയ്ക്ക് ശേഷം ദീപാരാധന, ആചാര്യ ദക്ഷിണ, അനുഗ്രഹ പ്രഭാഷണം, ഭദ്രദീപ ഉദ്ധ്വംസനം എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി തറയിൽ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ നാരായണൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, യജ്ഞാചാര്യൻ സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇവിടുത്തെ സപ്താഹയജ്ഞത്തെക്കുറിച്ച് വിശേഷിച്ച് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. വളരെ സന്തോഷമുള്ള യജ്ഞമാണ്. ശ്രദ്ധിക്കുന്ന ധാരാളം പേരുള്ള ഒരു വേദിയാണ്. ഭാഗവത തത്വത്തെ അറിയാൻ ആഗ്രഹിക്കുന്ന ധാരാളം പേരുള്ള ഒരു വേദി. ഈ സമീപ പ്രദേശങ്ങളിൽ സപ്താഹയജ്ഞങ്ങൾക്ക് പോകുമ്പോൾ ലഭിക്കാത്ത ശ്രദ്ധിക്കുന്ന ആളുകളുള്ള ഒരു വേദി ഭഗവാന്റെ കൃപ കൊണ്ട് ഇവിടുണ്ട്. അതുമാത്രവുമല്ല, ഈ ഏഴ് ദിവസവും ശ്രദ്ധിച്ച ഒരു കാര്യം, ധാരാളം പേര് ഭഗവാന്റെ സന്നിധാനത്ത് ശ്രദ്ധാഭക്തിയോടെ വന്ന് ദിവസവും തൊഴുത് പോകുന്ന ധാരാളം പേരുണ്ട്. അവരിലൊക്കെ ആ ഭക്തിയും ശ്രദ്ധയും എല്ലാ കാലത്തും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മഹാപുരുഷ നിന്ദ ചെയ്യരുത്. ഭാഗവതം അനവധി കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആത്മതത്വത്തെ മുഖ്യമായിട്ട് പറഞ്ഞു തന്നു. ഈശ്വര ഉപാസന പറഞ്ഞു തന്നു. കൂട്ടത്തില് സകല കഥകളിലൂടെയും ഞാനും നിങ്ങളും അറിയാനായിട്ട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. മഹാപുരുഷന്മാരായിരിക്കുന്നവരെ നിന്ദിക്കരുത്. അതിന്റെ ഫലം ദുരിതമാണ്. അത് പാണ്ഡവന്മാരുടെ അവകാശിയായ അർജുനനായിക്കൊള്ളട്ടെ, അവകാശിയായിരിക്കുന്ന പരീക്ഷിത്തായിക്കൊള്ളട്ടെ. അർജുനനും ശാപം സ്വീകരിച്ചിട്ടുണ്ട്, പരീക്ഷിത്തായിക്കൊള്ളട്ടെ. പാണ്ഡ്യരാജാവായിരിക്കുന്ന ഇന്ദ്രദ്യുമ്നൻ.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ വി സുരേഷ് ബാബു, പി നന്ദകുമാർ, പ്രേംസൺ, ദേവസ്വം ഉദ്യോഗസ്ഥരായ പി ആർ മീര, അഖിൽ ജി കുമാർ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ രാമ.
എന്നാ നീട്ടി പിടിച്ചേ കൊണ്ട് കൊടുക്കുന്നത്.
C D net news, Kayamkulam.